മലയാളം ബിഗ് ബോസ് സീസൺ സെവനിൽ ഇന്ന് ബിഗ് ബോസ് കൊടുത്ത ടാസ്ക് എന്ന് പറയുന്നത് കോഴിക്കള്ളന്മാരുടെ ടാസ്ക് ആയിരുന്നു. രണ്ട് ടീമായിട്ട് തിരിയാൻ ബിഗ് ബോസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു വിധികർത്താവ് വിധികർത്താവായി വന്നത് നമ്മുടെ നെവിനാണ്. രണ്ട് ടീമായിട്ട് തിരിഞ്ഞു കഴിഞ്ഞ് കഴിയുമ്പോൾ അവർക്ക് കുറേ ഭക്ഷണ സാധനങ്ങളുണ്ടാവും. അതെടുക്കാൻ വരുന്ന ഈ കള്ളന്മാരെ അവരുടെ കയ്യിലുള്ള സ്റ്റിക്ക് ഉപയോഗിച്ച് അടിക്കുക. പക്ഷേ ഇവരുടെ കണ്ണെല്ലാം കെട്ടിയിട്ടുണ്ടാവും. ആ സമയത്ത് ജിസേലിനെ അടിച്ചത് അനുമോളാണ്. ഫസ്റ്റ് റൗണ്ടിൽ ജിസേലൊക്കെയാണ് വന്നത് ഫുഡ് എടുക്കാൻ വേണ്ടിയിട്ട്. ആ സമയത്ത് അനുമോൾ ഫസ്റ്റ് വന്നിട്ട് ജിസേലിനാണ് അടിച്ചത്. ജിസേലിൽ അനുമോൾ ശരിക്കും കണ്ണ് കണ്ടിട്ടാണ് അടിച്ചത്. അനുമോളുടെ കണ്ണ് ശരിക്കും ക്ലോസ് ആയിരുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ആ കെട്ടിയത് കറക്റ്റ് ആയിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അനുമോൾ പറയുന്നുണ്ട്, നീ കണ്ടായിരുന്നോ, ഞാൻ കണ്ണൊന്നും നോക്കിയിട്ട് പോലുമില്ല, ഞാൻ വന്ന് അങ്ങനെ അടിച്ചതെന്നൊക്കെ അനുമോൾ പറയുന്നുണ്ട്. അനുമോൾ പക്ഷേ നല്ല രീതിയിലുള്ള പെർഫോമൻസ് കാഴ്ചവെച്ചു. പിന്നെ അതേപോലെ തന്നെ തിരിച്ച് വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമ്മുടെ ജിസേൽ ഓടി വന്നിട്ട് ജിസേലിന് കറക്റ്റ് കാണാമായിരുന്നു. ജിസേൽ ഓടി വന്നിട്ട് അനുമോൾ ഈ നിൽക്ക് അവിടെ ഇരിക്കുകയായിരുന്നു, ഒരു സ്ഥലത്ത് അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. സെക്കൻഡ് റൗണ്ട് ആയപ്പോഴേക്കും ജിസേൽ ഓടി വന്ന് നമ്മുടെ അനുമോൾ അടിക്കുന്നുണ്ട്. അപ്പോഴേക്കും അക്ബർ പറയുന്നുണ്ട്, ജിസേൽ ഇത് കാണിക്കുന്ന മോശമാണ്, ജിസേൽ കണ്ടിട്ടാണ് അനുമോൾ അടിച്ചത്.